ചാന്ദ്ര ദിന ക്വിസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചിത്രങ്ങളോട് കൂടിയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും. ആദ്യത്തെ ചോദ്യം, ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? വിക്രം സാരാഭായ്. അടുത്ത ചോദ്യം, സൗരയൂഥത്തിന്റെ കേന്ദ്രം ഏത്? സൂര്യൻ. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ വർഷം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ ഇരുപത്തി ഒന്ന്. മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആര്? A P J Abdul Kalam. ആദ്യമായി ബഹിരാകാശത്ത് എത്തിയ ഇന്ത്യൻ വനിത? കൽപ്പന ചൗള. അടുത്ത ചോദ്യം, ഭൂമിയുടെ ഉപഗ്രഹം ഏതാണ്? ചന്ദ്രൻ. ചാന്ദ്രയാൻ ത്രീ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്തത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. നീലഗ്രഹം എന്നറിയപ്പെടുന്നത്? ഭൂമി. കേരളത്തിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ തുമ്പ. ചന്ദ്രനിൽ കാണുന്ന ആകാശത്തിന്റെ നിറം? കറുപ്പ്. ചന്ദ്രയാൻ ത്രീ ദൗത്യത്തിന് പിന്നിലെ റോക്കറ്റ് വനിത ആരാണ്? ഋതു കരിധാൽ. ഇന്ത്യക്കാരനായ ആദ്യ ബഹിരാകാശ സഞ്ചാരി ആരാണ്? രാകേഷ് ശർമ്മ. ആദ്യമായി ചന്ദ്രനിൽ കാൽ കുത്തിയ മനുഷ്യൻ? നീൽ ആംസ്ട്രോങ്. അടുത്ത ചോദ്യം, ഏറ്റവും വലിയ ഗ്രഹം? വ്യാഴം. ആദ്യമായി ബഹിരാകാശത്ത് യാത്ര നടത്തിയ മനുഷ്യൻ? Yuri Gagarin. ഏറ്റവും ചെറിയ ഗ്രഹം? ബുധൻ. ഉപഗ്രഹങ്ങളിൽ ചന്ദ്രന്റെ സ്ഥാനം എത്രയാണ്? അഞ്ചാം സ്ഥാനം. ദേശീയ ബഹിരാകാശ ദിനം എന്ന്? ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്? സെലനോളജി. ചന്ദ്രന്റെ പ്രകാശം ഭൂമിയിൽ എത്താൻ വേണ്ട സമയം? ഒന്ന് പോയിന്റ് മൂന്ന് സെക്കൻഡ്. അടുത്ത ചോദ്യം, ചന്ദ്രനിലെ മണ്ണ് അറിയപ്പെടുന്നത് ഏത് പേരിൽ? റിഗോലിത്ത്.